നമസ്കാരം. ഓൺലൈൻ വഴി ലാപ്ടോപ്പ് ഓർഡർ ചെയ്ത ഉപഭോക്താവിന് പകരം ടീഷർട്ട് ലഭിച്ചതിനെ തുടർന്ന് ഇ-കൊമേഴ്സ് സ്ഥാപനം ഉപഭോക്താവിന് 49,000 രൂപ നഷ്ടപരിഹാരം നൽകാൻ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടു. പെരുമ്പാവൂർ സ്വദേശി നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ വിധി. ഫോട്ടോ അടക്കമുള്ള തെളിവുകളുമായി സ്ഥാപനത്തിന്റെ കസ്റ്റമർ കെയറിനെ ഉപഭോക്താവ് സമീപിച്ചിരുന്നുവെങ്കിലും കമ്പനി തിരികെ സ്വീകരിക്കുന്നതിൽ താൽപ്പര്യമില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. പരാതിയെക്കുറിച്ചുള്ള വിശദമായ വിശദീകരണമൊന്നും കമ്പനി നൽകിയില്ല എന്ന് കമ്മീഷൻ നിരീക്ഷിച്ചു. ഉപഭോക്താവിന്റെ പരാതികൾ ലഭിച്ചതിന് ശേഷം 48 മണിക്കൂറിനകം സംവാദം ആരംഭിക്കാനും ഒരു മാസത്തിനുള്ളിൽ പരിഹാരം ഉറപ്പാക്കണമെന്നും നിയമം നിർദ്ദേശിക്കുന്നതായും ഈ മാനദണ്ഡങ്ങൾ ലംഘിച്ചതാണ് കമ്മീഷൻ വിലയിരുത്തിയത്. DB Binu അധ്യക്ഷനായ ബെഞ്ച് അംഗങ്ങളായ V Ramachandran, TN Srividya എന്നിവരുടെ നേതൃത്വത്തിലാണ് തീരുമാനം. ഉപഭോക്തൃ അവകാശങ്ങൾ അപമാനിക്കുന്ന തരത്തിലുള്ള നടപടികൾക്ക് കമ്പനികൾ ഉത്തരവാദികളാകേണ്ടി വരുമെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.